നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന സയൻസിലെ കുറച്ച് ചോദ്യങ്ങളാണ്. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായമായ പ്രധാന പോഷകഘടകം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് പ്രോട്ടീൻ എന്നതാണ്. ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി കരൾ എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ കണ എന്നാണ് ഉത്തരമായിട്ട് വരിക. മലമ്പനിക്ക് കാരണമായ രോഗാണു ഏതാണെന്ന് വെച്ചാൽ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഓപ്ഷൻ സി പ്രോട്ടോസോവയാണ് ഉത്തരമായിട്ട് വരിക. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന 18-ൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന കേരളത്തിലെ പദ്ധതി ഏതാണ്? ഓപ്ഷൻ ഡി താലോലം എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ചാവക്കാട് ഓറഞ്ച് ഏത് വിളയുടെ ഇനമാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി തെങ്ങ് എന്നാണ്. ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി എന്തായിരിക്കുമെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ഹരിത സസ്യങ്ങൾ എന്നാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ കാസർഗോഡ് എന്നതാണ് ഉത്തരമായിട്ട് വരിക. 68-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ കാസർഗോഡ്. ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിനോട് ചേർക്കുന്ന സൂക്ഷ്മജീവി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. വിഘാടകൻ എന്നാണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും നെല്ലിനം തിരഞ്ഞെടുക്കുക. ഇവിടെ അന്നപൂർണ എന്നതാണ് നെല്ലിനത്തിന് ഉദാഹരണമായിട്ട് നൽകിയിരിക്കുന്നത്. ആറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരെന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ സി ജോൺ ഡാൾട്ടൺ എന്നാണ് ഉത്തരം. ഇരുമ്പിന്റെ അയിര് ഏതെന്നാണ് നമ്മുടെ ചോദ്യം. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഹേമറ്റൈറ്റ് ആണ് ഇരുമ്പിന്റെ അയിരായിട്ട് പറയാൻ പറ്റുക. ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണ്? ഒന്നാം ഗ്രൂപ്പിലെ മൂലകങ്ങളെയാണ് ആൽക്കലി ലോഹം എന്ന് പറയുക. ലിഥിയവും സോഡിയം പൊട്ടാസ്യം ഒക്കെ ഒന്നാം ഗ്രൂപ്പിലാണ്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം ഏത്? മീഥേനും ഓസോണും കാർബൺ ഡയോക്സൈഡൊക്കെ എന്താണ് ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമാണ്. അതേസമയത്ത് കാർബൺ മോണോക്സൈഡാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഓർത്തിരിക്കുക, മീഥേൻ, ഓസോൺ, കാർബൺ ഡയോക്സൈഡ്. ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യമാണ് ഹൈഡ്രജന്റെ ഐസോടോപ്പ്. ടെലൂറിയമാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അടുത്തായിട്ട് ഇവിടെ പരിചയപ്പെടുന്നത് വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതെന്നാണ്. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന നക്ഷത്രഗണം ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്, ഓറിയോൺ എന്നാണ് ഉത്തരമായിട്ട്. അപ്പോൾ വേട്ടക്കാരൻ ഓറിയോൺ. കരക്കാറ്റിനും കടൽക്കാറ്റിനും കാരണമായ താപപ്രേഷണം ഏത്? കടൽക്കാറ്റിനും കരക്കാറ്റിനും കാരണമായ താപപ്രേഷണം ഏതെന്ന് ചോദിച്ചാൽ സംവഹനം എന്നതാണ് ഉത്തരമായിട്ട് വരിക. താപപ്രേഷണ രീതികളാണ് ചാലനം, വികിരണം, സംവഹനം എന്നിവ. അപ്പോൾ ഈ മൂന്ന് പേരുകളും ഓർത്തിരിക്കുക. വികിരണം, ചാലനം, സംവഹനം എന്ന് പറയുന്നതാണ് താപപ്രേഷണ രീതികൾ. അപ്പോൾ പരീക്ഷയ്ക്ക് ഒരിക്കൽ ചോദിച്ചതാണ് താപപ്രേഷണ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻ കൊടുക്കും. വിസരണം ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതാണ് ഉൾപ്പെടാത്തത്. ഇനി അടുത്തത് ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏതാണ്? ഇവിടെ തന്നിരിക്കുന്നേ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, കത്രികയാണ്. ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണമാണ് ഓപ്ഷൻ ഡി ആയിട്ടുള്ള കത്രിക. പ്രകാശത്തിന്റെ പ്രകീർണത്തിന് കാരണം എന്താണ്? പ്രകാശത്തിന്റെ പ്രകീർണത്തിന് കാരണം എന്താണെന്ന് വെച്ചാൽ അപവർത്തനമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപവർത്തനമാണ് പ്രകാശത്തിന്റെ പ്രകീർണത്തിന് കാരണം. ദ്രുതഗതിയിലുള്ള ദോലന ചലനങ്ങൾ അറിയപ്പെടുന്നത് കമ്പനം എന്നാണ്. 80-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്.
അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് മനുഷ്യശരീരത്തിലെ ഏത് അവയവത്തെ ആവരണം ചെയ്താണ് പെരികാർഡിയം എന്ന ഇരട്ട സ്തരം കാണപ്പെടുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് നൽകിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഹൃദയം എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഹൃദയം അതിനെ ആവരണം ചെയ്തുകൊണ്ട് കാണുന്ന ഒരു ഇരട്ട സ്തരമാണ് എന്ത്? പെരികാർഡിയം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പെരികാർഡിയം എന്ന് പറയുന്നത് എന്താണ്? ഇരട്ട സ്തരമാണ് എന്ന കാര്യം അവിടെ ഓർത്തിരിക്കുക. പെരികാർഡിയം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇരട്ട സ്തരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമ്മളിവിടെ പറയുന്നത് അന്തരീക്ഷ വായുവിലൂടെ പകരാത്ത രോഗം ഏത് എന്നാണ്. ഇത് ഫൈനൽ ആൻസർ കീയിൽ ഡിലീറ്റ് ആക്കിയ ചോദ്യമാണ്. ജീവകം എയുടെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? നിശാന്തത എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് ഭക്ഷ്യവസ്തുക്കളിൽ മഞ്ഞ നിറം നൽകുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു രാസവസ്തു ഏതെന്നാണ് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ടാർട്രസിൻ എന്ന് പറയുന്ന ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക, ടാർട്രസിൻ. കേരളത്തിലെ പ്രമേഹ രോഗികളായ BPL വിഭാഗത്തിലെ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹ്യാരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ഓപ്ഷൻ ബിയിൽ കൊടുത്തിരിക്കുന്ന വയോമധുരം എന്ന് പറയുന്ന പദ്ധതി. വയോമധുരം പദ്ധതിയാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. പപ്പായയുടെ ജന്മദേശം ഏതാണ്? അമേരിക്കയാണ്. അമ്മ പപ്പ അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. നെൽച്ചെടിയിലെ പരാഗണകാരി ഏതാന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് കാറ്റ് എന്നാണ്. കേരളത്തിൽ വൻ നാശനഷ്ടം വരുത്തിയ ഓഖി ദുരന്തം ഉണ്ടായത് SCERT direct എടുത്ത് ചോദിച്ച ചോദ്യമാണ്. 2017 നവംബർ 29 2017 നവംബർ 29 ഉത്തരമായിട്ട് വരേണ്ടത്. ചന്ദ്രശങ്കര ഏത് വിളയുടെ സങ്കരയിനമാണ്? തെങ്ങാണ് എന്ന കാര്യം ഓർക്കുക. ഏഷ്യയിലെ ആദ്യ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടാണ്? തെന്മലയിലാണെന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏതാണ്? പ്രോട്ടോണാണ്. നമുക്കറിയാം നമ്മുടെ പീരിയോഡിക് ടേബിളിൽ ആറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് മൂലകങ്ങൾ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആറ്റോമിക് നമ്പർ എന്ന് പറഞ്ഞാൽ പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അപ്പോൾ ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന എന്താണ്? ആറ്റോമിക് നമ്പറാണ്, അതായത് പ്രോട്ടോണുകളുടെ എണ്ണമാണ്. അപ്പോൾ പ്രോട്ടോണാണ് ഉത്തരമായിട്ട് വരിക. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്? ഓപ്ഷൻ സി ആണ്, സിങ്ക് എന്നാണ് ഉത്തരം. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 18-ാം ഗ്രൂപ്പ് മൂലകങ്ങളെയാണ് നോബിൾ ഗ്ലാസ് അല്ലെങ്കിൽ അലസവാതകങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഇനി അടുത്തായി നമ്മൾ പരിചയപ്പെടുന്നത് പൊട്ടാസ്യം പെർമാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഏത്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് ഓക്സിജൻ എന്നതാണ് ഉത്തരമായിട്ട് വരിക. വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് pH മൂല്യമുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ബി ആണ്. അതായത് ഓപ്ഷൻ ബിയിൽ 3 എന്നാണ് pH കൊടുത്തത്. അസിഡിക് ക്യാരക്ടറാണ്. കുമ്മായം ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ബേസിക് ക്യാരക്ടറിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. ബാക്കി 7, 10, 14 തുടങ്ങിയവയെല്ലാം എന്താണ്? അതിൽ 10ഉം 14ഉം ബേസിക് ക്യാരക്ടറാണ്. 7 എന്ന് പറയുമ്പോൾ ശുദ്ധജലത്തിന്റെ pH ആണ്, ബേസിക്കുമല്ല അസിഡിക് ടീമല്ല. 7-ൽ താഴോട്ട് വരികയാണെങ്കിലാണ് അസിഡിക് എന്ന് പറയുന്നത്. ബി ആണ് ഇവിടെ അസിഡിക്. അപ്പോൾ കുമ്മായം ചേർക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ ബേസിക്കിലേക്ക് കൊണ്ടുവരണം. അതായത് ഇവിടെ എന്താണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. ചന്ദ്രൻ ഭൂമി ഒരു തവണ പരിക്രമണം ചെയ്യുന്നതിന് എത്ര ദിവസം വേണ്ടി വരും? ഓപ്ഷൻ എ 27 1/3 ദിവസമെന്നാണ് ഉത്തരമായിട്ട് വരിക. താഴെ തന്നിരിക്കുന്നവയിൽ ദോലനവുമായി ബന്ധപ്പെട്ട ചലനം ഏത്? എയ്തുവിട്ട അമ്പിന്റെ ചലനം ദോലനമല്ല, ജെയിന്റ് വീലിന്റെ ചലനം ദോലനമല്ല, റോക്കറ്റിന്റെ ചലനവും ദോലനമല്ല. പക്ഷെ ഊഞ്ഞാലിന്റെ ചലനം എന്താണ്? ദോലനവുമായി ബന്ധപ്പെട്ടതാണ്.
വിവിധതരം ദർപ്പണങ്ങളുടെ സവിശേഷതകളാണ് താഴെ തന്നിരിക്കുന്നത്. ഇവയിൽ ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ സവിശേഷതകളായി പരിഗണിക്കാവുന്നവ: വസ്തുവിന് സമാനമായ പ്രതിബിംബം രൂപീകരിക്കുന്നു, വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബം രൂപീകരിക്കുന്നു, വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബം രൂപീകരിക്കുന്നു. ഇവിടെ നമ്മുടെ ഉത്തരം ഇവയൊന്നുമല്ല, ഇവയിലൊന്നുമല്ല എന്നാണ് നമ്മുടെ ഫൈനൽ ആൻസർ കീയിൽ ഉത്തരമായിട്ട് നൽകിയിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി ഏതു പേരിൽ അറിയപ്പെടുന്നു? സംവഹനം അല്ലെങ്കിൽ ചാലനം അല്ലെങ്കിൽ വികിരണം അല്ലെങ്കിൽ സ്വേദനം. ഇതിലേതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്? ഇവിടെ നമ്മൾ ഉത്തരം സംവഹനം എന്നതാണ്. സംവഹനം എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അടുത്തത്, വേട്ടക്കാരൻ നക്ഷത്രഗണത്തിന്റെ വലതു ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏത്? വേട്ടക്കാരൻ നക്ഷത്രഗണത്തിന്റെ വലത് ചുമലിന്റെ സ്ഥാനത്ത് ചുവന്ന് കാണുന്ന നക്ഷത്രം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് തിരുവാതിരയാണെന്ന കാര്യം ഓർത്തിരിക്കുക. തിരുവാതിര എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ചോദ്യ പേപ്പറിൽ സയൻസുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യമായിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും മനുഷ്യശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥത്തിന്റെ പേര് തിരഞ്ഞെടുക്കുക എന്നാണ്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്നത് ഇനാമലാണ് ഉത്തരമായിട്ട് വരിക. മനുഷ്യശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം ഇനാമലാണ്. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി 8 ആണ്. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ജീവകം സി എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇവിടെ ജീവകം സിയുടെ അഭാവം മൂലം ഉണ്ടാകുന്ന സ്കർവി എന്ന് പറയുന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ഇവിടെ തന്നിരിക്കുന്നത്, മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നിവ. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര് സുഹൃതം എന്നാണ്. ഇതിന്റെ ബ്രാൻഡ് അംബാസഡറാണ് മമ്മൂട്ടിയാണ്. താഴെ പറയുന്ന 1 മുതൽ 4 വരെയുള്ള ഇനങ്ങളിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങളേവ? കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. കുഷ്ഠം ഒരു ഉത്തരമായിട്ട് പരിഗണിക്കാം. അതേപോലെ തന്നെ കോളറയെ നമുക്ക് പരിഗണിക്കാം. 1ഉം 3ഉം എന്നിവയാണ്. ബാക്കി രണ്ടെണ്ണം കൊതുകുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തായിട്ട് ഇവിടെ തന്നിരിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോട് എന്നാണ് ഉത്തരമായിട്ട് വരിക. Indian Institute of Spices Research. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജന്റെ അളവ് എത്രയാണ്? 78%. ചന്ദ്രശങ്കര എന്നത് ഏത് സസ്യത്തിന്റെ സങ്കര വർഗമാണ്? ഇതിങ്ങനെ റിപ്പീറ്റായി ചോദിക്കുകയാണ്. തെങ്ങെന്നാണ് ഉത്തരം. ഇത് SCERT text ബുക്കിൽ കൃത്യമായിട്ട് ഒരു ഭാഗത്ത് വിളകൾ അതിന്റെ ഇനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നാണ് എപ്പോഴും ചോദ്യങ്ങൾ വരുന്നത്. താഴെ പറയുന്നതിൽ ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. ഏത് രാസവസ്തുവാണ് മണ്ണിന്റെ ജൈവാംശം തിരിച്ചറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്? Hydrogen peroxide. 69-ാമത്തെ ചോദ്യമാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 21. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാരാണ്? John Dalton. John Dalton ആണ് ആധുനിക ആറ്റം സിദ്ധാന്തം അല്ലെങ്കിൽ ആറ്റോമിക് സിദ്ധാന്തം. നമ്മൾ കഴിഞ്ഞ പേപ്പറിലും ഇത് തന്നെ കണ്ടു. സിങ്കിന്റെ അയിര് ഏതാണ്? കലാമിൻ. റിപ്പീറ്റ് ആയിട്ട് വരുന്നു. കാലാവസ്ഥ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏത്? ഇതെപ്പോഴും ചോദിക്കുന്നതാണ്, ഹീലിയമാണ്. കാലാവസ്ഥ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏതാണെന്ന് വെച്ചാൽ ഹീലിയമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഏതാണ്? ഹീലിയമാണെന്ന കാര്യം ഓർത്തിരിക്കുക. 73-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജനാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഭൂവൽക്കത്തിലാണ് ഓക്സിജനാണ്. അന്തരീക്ഷത്തിലേതാണ്? നൈട്രജനാണ്. പ്രപഞ്ചത്തിലേതാണ്? ഹൈഡ്രജനാണ്. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? സൾഫ്യൂരിക് ആസിഡാണ്. ഒരു വസ്തുവിന്റെ വേഗതയെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏത് സമവാക്യമാണ് ശരിയല്ലാത്തത്? വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരം ബൈ സമയമാണ്. അപ്പോൾ അതുമായി ബന്ധമില്ലാത്ത ഓപ്ഷൻ സി ആണ്. വേഗത is equal to ദൂരം ഇൻറ്റു സമയം എന്നാണ് കൊടുത്തത്, തെറ്റാണ്. ബാക്കിയൊക്കെ എന്താണ്? ദൂരം is equal to വേഗത ഇൻറ്റു സമയമാണ്. അപ്പോൾ വേഗത എന്ന് പറഞ്ഞാൽ എന്താണ്? ദൂരം ബൈ സമയം. അപ്പോൾ ദൂരം എന്താണ്? വേഗത ഇൻറ്റു സമയം എന്ന് എഴുതാൻ പറ്റും. വേഗത എന്ന് പറഞ്ഞാൽ ദൂരം ബൈ സമയം ഇക്വേഷൻ ആണ്. സമയം is equal to ദൂരം ബൈ വേഗത എന്ന് എഴുതാം. വേഗത is equal to ദൂരം ബൈ സമയമാണ്. അപ്പോൾ സമയം എന്താണ്? ദൂരം ബൈ വേഗതയാണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? ജൂൾ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസി ഏതാണ്? ISRO ആണ്. മനുഷ്യന്റെ ശരാശരി ശരീരോഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനുഷ്യന്റെ ശരാശരി ശരീരോഷ്മാവ് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യം P is equal to 1/f എന്നാണ്. എന്താണ്? P is equal to 1/f എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ F is equal to 1/P എന്നും എഴുതാൻ പറ്റും. പവറും അതിന്റെ ഫോക്കസ് ദൂരവും വിപരീത അനുപാതത്തിലാണ്. P is equal to 1/f എന്ന് ഓർത്തിരിക്കുക. ഒരു ലെൻസിന്റെ ഫോക്കസ് ദൂരവും പവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമവാക്യമാണ് P is equal to 1/f എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറിൽ സയൻസുമായി ബന്ധപ്പെടുത്തിയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മാലിയസ് ഇംഗസ് സ്റ്റേപ്പീസിലെ ചെവിയിലുള്ള സ്റ്റേപ്പീസ് ആണ് ഏറ്റവും ചെറിയ അസ്ഥി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ബി ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എന്നാണ് 61-ാമത് ചോദ്യമായി ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് 62-ാം ചോദ്യം, ഏത് പോഷക ഘടകത്തിന്റെ കുറവ് മൂലമാണ് സ്കർവി എന്ന രോഗം ഉണ്ടാകുന്നത്? വിറ്റാമിൻ സി ആണ്. അവിടെ ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്. 62-ാമത് ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരിക. എലിപ്പനിക്ക് കാരണമായ രോഗകാരി ഏതാണ്? ബാക്ടീരിയ ആണ്. ഓപ്ഷൻ സി ആണ് 63-ാം ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ പദ്ധതി ഏതാണ്? മൃതസഞ്ജീവിനി എന്നാണ് ഉത്തരമായിട്ട് വരിക. വായുവിലൂടെ പകരുന്ന ഒരു രോഗമാണ് എന്നാണ് ഇവിടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, ജലദോഷമാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യം, 1972 അമേരിക്കയിൽ DDT നിരോധിക്കാൻ കാരണമായ പുസ്തകം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, സൈലന്റ് സ്പ്രിംഗ് എന്നാണ് ഉത്തരമായിട്ട് വരിക. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കരയിനം പാവല എന്നാണ്. സങ്കരയിനം പാവല ഏതാണെന്ന് വെച്ചാൽ ഇവിടെ തന്നിരിക്കുന്ന ജ്യോതികയുണ്ട്, പ്രിയങ്കയുണ്ട്, അക്ഷയുണ്ട്, ക്ഷേതയുണ്ട്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് 67-ാം ചോദ്യം ഓപ്ഷൻ ബി പ്രിയങ്ക എന്ന് പറഞ്ഞാൽ സങ്കരയിനം പാവലാണ്. ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന രീതി എന്തു പേരിൽ അറിയപ്പെടുന്നു? സെറികൾച്ചർ, പിസികൾച്ചർ, ക്യൂണികൾച്ചർ, എപ്പികൾച്ചർ എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് എപ്പികൾച്ചറാണ്. സൈലന്റ് വാലി ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ജീവി ഏതാണ് നമ്മുടെ ചോദ്യം. സിംഹവാലൻ കുരങ്ങ് എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്.
Kerala forest research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയാണ്, പീച്ചി. 70-ാമത്തെ ചോദ്യം ഓപ്ഷൻ ബി ആണ്. ആറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയും. തെറ്റാണ്, വിഭജിക്കാൻ പറ്റത്തില്ല. എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. അത് എന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. ശരിയാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നു. അതും ശരിയാണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ 71-ാമത്തെ ചോദ്യം നമുക്ക് ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ തന്നിരിക്കുന്ന ആറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നും ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇവിടെ രണ്ടാമത്തത് ശരിയാണ്, മൂന്നാമത്തതും ശരിയാണ്. പക്ഷേ രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റാണ്. ഇവിടെ തന്നിരിക്കുന്ന ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ആറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. അവിടെ നമ്മുടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് PSC തന്നിരിക്കുന്ന 71-ാമത്തെ ചോദ്യം ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉമാണ് ഉത്തരമായിട്ട് വരിക. ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. അതുകൊണ്ടായിരിക്കും ഓപ്ഷൻ സി ഇവിടെ ഉത്തരമായി കൊടുത്തത്. സാധാരണ ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ എന്ന് പറയുന്നത് എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന സൂക്ഷ്മ ഘടകങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസുമുള്ളവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് എന്ത് ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ജോഡി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇവിടെ സി എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തിരിക്കുന്നത്. 2ഉം 3ഉം എന്നതാണ് നമ്മൾ ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ക്രമാവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നതാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന്, ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലുപ്പം കുറയുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. താഴോട്ട് വരുന്തോറും ആറ്റത്തിൻ്റെ വലുപ്പം എന്താണ്? കൂടുന്നു. കാരണം പീരീഡ് താഴോട്ടാകുന്തോറും ഷെല്ലുകളുടെ എണ്ണം കൂടിക്കൂടി വരും. അപ്പോൾ ഓപ്ഷൻ എ ഇവിടെ എന്താണ്? തെറ്റാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ശരിയായ പ്രസ്താവനയാണ്. പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ എന്താണ്? ലോഹ സ്വഭാവം കുറയുന്നു എന്ന് പറയുന്നത് എന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പീരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലുപ്പം കൂടുകയല്ല, കുറയുകയാണ് ചെയ്യുന്നത്. ഇനി ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു എന്ന് പറയുന്നു. ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു എന്ന് പറയുന്നത് എന്താണ്? തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്.
അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. നിറമില്ല, ഗന്ധമില്ല, കത്തുന്നു എന്നാണ് പറയുന്നത്. നിറമില്ല, ഗന്ധമില്ല, കത്തുന്നു എന്നാണ് ഓപ്ഷൻ എയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് ഗന്ധമില്ല, ജലത്തിൽ ലയിക്കുന്നില്ല, നിറമുണ്ട്, കത്താൻ സഹായിക്കുന്നു, ജലത്തിൽ ലയിക്കുന്നു, ഗന്ധമുണ്ട്. ഡിയിൽ കൊടുത്തിരിക്കുന്ന ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഓക്സിജൻ്റെ ആ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ശരിയായിട്ട് വരുന്നത്. ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. അലുമിനിയത്തിൻ്റെ അയിരാണ് ഇത് ബോക്സൈറ്റ് എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസ്സിന് കൊടുക്കുന്ന നിറമെന്ത്? കാഡ്മിയം സൾഫൈഡ് ഗ്ലാസ്സിന് കൊടുക്കുന്ന നിറമെന്തെന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻ എ ആണ്, മഞ്ഞയാണ് ഉത്തരമായിട്ട് വരിക. കാഡ്മിയം സൾഫൈഡ് ഗ്ലാസ്സിന് നൽകുന്ന നിറമെന്താണ്? മഞ്ഞയാണ്. മാസുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായി തിരഞ്ഞെടുക്കുക. പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ ആകെ അളവാണ് മാസ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് എന്താണ്? ശരിയാണ്. പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇത് സ്ഥിരമായിരിക്കും. ശരിയാണ്. മാസ് സ്ഥിരമായിരിക്കും, പക്ഷെ വെയിറ്റ് ആണ് എന്ത്? വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ M into G ആണ്. മാസ് എന്തായിരിക്കും? ശരിയായിരിക്കും. അതായത് ഭാരം എന്തായിരിക്കും? വ്യത്യസ്തമായിരിക്കും. അപ്പം നമ്മുടെ മാസ് എത്രയാണോ ആ മാസ് തന്നെയായിരിക്കും എവിടെ പോയാലും ഉണ്ടാവുക. പക്ഷേ ഭാരം എന്തായിരിക്കും? ജീൻ്റെ വാല്യൂവിനനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇതിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണെന്നാണ് കൊടുത്തത്, അതും ശരിയാണ്. ഇതിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്, അത് തെറ്റാണ്. ഫോഴ്സിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത്, വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ് ദർപ്പണമാണ്, കോൺവെക്സ് ദർപ്പണമാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. 77-ാമത്തെ ചോദ്യം ഓപ്ഷൻ എ ആണ്. ആദ്യ സ്ഥാനത്ത് നിന്ന് അന്ത്യസ്ഥാനത്തേക്കുള്ള നേർരേഖാ ദൂരം എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? സ്ഥാനാന്തരം എന്നാണ് അറിയപ്പെടുന്നത്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഊർജത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ഊർജത്തിൻ്റെ യൂണിറ്റ് ജൂൾ എന്നാണ്. വികിരണം വഴിയുള്ള താപപ്രേഷണവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നാണ് ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ നമ്മുടെ ചോദ്യമായിട്ട് ഇവിടെ തന്നിരിക്കുന്നത് തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്നു എന്നാണ് തന്നത്. അത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്നു. അത് എന്താണ്? ഇതുമായി ബന്ധപ്പെട്ടില്ല. നമ്മൾ തന്മാത്രകളുടെ യഥാർത്ഥത്തിലുള്ള സ്ഥാനമാറ്റമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതി, അതുപോലെ തന്നെ തന്മാത്രകളുടെ യഥാർത്ഥ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയൊന്നും ഇതുമായി ബന്ധപ്പെട്ടതല്ല. അതേപോലെ തന്നെ മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രേഷണം ചെയ്യപ്പെടും. ഇപ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്ന് താപം ഭൂമിയിലെത്തുന്നത് എന്താണ്? മാധ്യമത്തിൻ്റെ ഒന്നും സഹായമില്ല. അതെന്തിനോട് എന്തിനുദാഹരണമാണ്? ഈ പറയുന്ന വികിരണത്തിന് ഉദാഹരണമാണ്. അവിടെ പ്രസ്താവന 3 ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്, ശരിയായിട്ട് വരുന്നത്.